സിനിമയുടെ എക്സ്പീരിയൻസ് ഈ പറഞ്ഞ മാതിരി 2022 തുടങ്ങിയ പടമാണ്.
2022 ഇവരൊരു സോങ്ങേ ഷൂട്ട് ചെയ്തുള്ളൂ.
ഓക്കെ.
പഴയ പടമല്ല. 10-12 വർഷം മുന്നേ താര ചോദിച്ചൊരു ചാൻസാണ് അജയോട്. അന്ന് മോളെ നീ എത്രാം ക്ലാസ്സിലാ? അപ്പം അതാ
ആ സത്യം, അന്ന് ഞാൻ ചോദിച്ച
7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ.
എനിക്കൊരു ദുഃഖമുണ്ട്. വലിയ വലിയ കലാകാരന്മാരൊക്കെ വീട്ടിൽ പണിയില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ഒന്നുമില്ല, കണ്ണുകൾ കണ്ടിട്ട് എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ നോക്കിയത്. സലീമേട്ടൻ്റെ മോൻ്റെ കണ്ണുകൾ ഇതുപോലെയാണ് ചന്തുവിൻ്റെ.
ഇപ്പൊ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് എവിടെ പരിചയമുണ്ടല്ലോ,
ആ അതന്നെ.
ഇയാളോ ചന്തു. അല്ല,
നീയാണോ ചന്തു? അല്ല, ഞാൻ മീശോ.
ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയായിരിക്കും, ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ അത് അഭിനയിക്കാനുള്ള ഒരു പ്രചോദനം, നമുക്കൊരു ഊർജം തരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിലേക്കുന്ന ഒരു ചായ തരുന്നൊരു പയ്യന് വരുന്നുണ്ട്.
ആ തീർച്ചയായും.
എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് പടം, സിനിമ, നടനൊക്കെ ആകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പോഡ്കാസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പ്രായമായ ലുക്ക് പിടിക്കണ്ട, നിങ്ങൾ തിരിച്ചു വാ തിരിച്ചു വാന്ന്. ഇപ്പൊ അത് ഭയങ്കരമായിട്ട് ബാക്കോട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഭയങ്കരമായിട്ട് പുറകോട്ട് വന്നു, നന്നായിട്ട് പറഞ്ഞു.
ആണോ കുറഞ്ഞുണ്ടോ? ആണോ?
പിന്നെ പിന്നെ
പക്ഷേ ഇത് നല്ല ഒരു സംഭവമല്ലേ?
നല്ല രസമുണ്ട്, സുന്ദരൻ.
മുടിയുള്ള അജുവിനെ നമുക്ക് കാണാമല്ലോ, നേരത്തെ കാണാമല്ലോ.
അതെ, ആ സത്യം.
ഇത് വേറെ സംഭവമല്ലേ, ഒരു നിഷ്കളങ്കനായ ഒരു മൊട്ട.